എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച എ എസ് ഐക്കെതിരെ കേസ്. കാറിലിടിച്ച ശേഷം പോലീസ് വാഹനം നിർത്താതെ പോവുകയായിരുന്നു. എ എസ് ഐയെ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിട്ട് പോവോ? ഞങ്ങൾ ഞഞ്ഞത്തോട് കയറ്റി പോകേണ്ടി വരും. സാർ ഇറങ്ങാറുന്ന മേത്തേക്ക്.
അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്റെ ഡ്യൂട്ടിയാണ്.
നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല സാർ, അങ്ങ് നോക്കി.
പേരെന്താ? നിങ്ങളെ പേരെന്താ?
സാർ ഇറങ്ങി.
എന്താ ഡ്യൂട്ടി? നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല.
ഏ, മങ്കടത്തല്ലല്ലോ.
മലപ്പുറം എസ് പി കുറിച്ചാൽ മതിയല്ലോ, തീരുമാനപ്പെടുണ്ടാവുമല്ലോ.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പി കുറിച്ചാ
എസ് പി നമ്പർ
എസ് പിന്റെ ഡയറക്റ്റ് നമ്പർ ഉണ്ട്.
വിളിച്ചു പറ.
മലപ്പുറം വലിയ വിളിച്ചാൽ മതി.
സംഭവത്തിൽ മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി മങ്കടയിലാണ് സംഭവം നടന്നത്. മദ്യപിച്ച് എ എസ് ഐ ഓടിച്ച പോലീസ് ജീപ്പ് കാറിലിടിച്ചിരുന്നു. മൂന്ന് യുവാക്കളാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ പോലീസ് വാഹനം പിന്തുടരുന്നതിനിടെ ഇതിനു മുൻപ് പോലീസ് വാഹനം ഇടിക്കാൻ ശ്രമിച്ച ബൈക്കുകാരനും പിന്തുടർന്നിരുന്നു. ഇവർ പോലീസ് വാഹനം തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതിനിടെ നാട്ടുകാരും സ്ഥലത്ത് തടിച്ചുകൂടി. മദ്യപിച്ച് ബോധമില്ലാത്ത നിലയിലായിരുന്നു പോലീസുകാരൻ. പിന്നാലെ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മങ്കട പോലീസ് എത്തി എ എസ് ഐയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഗോപി മോഹനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസെടുത്തത്. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.